الله أكبر. آمين.
അസ്സലാമു അലൈക്കും. സൽമാൻ കുറ്റിക്കോടിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിൻ്റെ സെമി ഫൈനലിലെ ഗസ്റ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫുട്ബോൾ സംഘാടക സമിതിയിലെ നമ്മൾ അൻഷാദ് ഖാൻ്റെ വീട്ടിലേക്ക് നമുക്കൊരു ക്ഷണം കിട്ടി. അവിടെ അവരെ വീട്ടുകാർക്കും കുട്ടികൾക്കും അടുത്ത് താമസിക്കുന്നവർക്കൊക്കെ സൽമാനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തി. അവർ വളരെ നന്നായിട്ട് തന്നെ നമ്മളെ സ്വീകരിച്ചു. സൽമാൻ ഇതെല്ലാവർക്കും കൈയൊക്കെ കൊടുത്ത് ഇതാ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ നൗഷാദ് ഖാൻ്റെ അനിയൻ നിഷാദ് ഖാൻ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നിഷാദ് ഖാണ് നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ സംസാരിക്കാൻ വയ്യാത്ത ഒരു മഹാപാവം. സൽമാൻ അത്ര ഇഷ്ടമുള്ള ഒരാളാണ് നിഷാദ് ഖാൻ. അതുപോലെ വീട്ടിലുള്ള കുട്ടികളൊക്കെ സൽമാന് വന്ന് കൈ കൊടുത്ത് സൽമാൻ കാക്കു എന്നാത്ര പറയുക, സൽമാൻ കാക്കുവിനെ ഒത്തിരി ഇഷ്ടമാണെന്നാണ് അൻഷാദ് ഖാൻ പറഞ്ഞത്. അങ്ങനെ സൽമാൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സോഫ സെറ്റിൽ സൽമാൻ്റെ കൂടെ വന്നിരുന്നിട്ടുണ്ട്. അങ്ങനെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നാട്ടുകാരാണെങ്കിലൊക്കെ ഒത്തിരി പേര് സൽമാൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട്. സൽമാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അൻഷാദ് ഖാൻ്റെ വീട്ടിലെത്തി എല്ലാവരും സൽമാൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇതാ കൊച്ചു മക്കളൊക്കെ വീണ്ടും വീണ്ടും സൽമാൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കലിനൊക്കെ ശേഷം അവർ നമുക്ക് ഇത്ര കുറഞ്ഞ ടൈമിൽ നമുക്ക് എത്രയും വിഭവങ്ങൾ തയ്യാറാക്കി നല്ലൊരു ചായ വിരുന്ന് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത് സൽമാനോടുള്ള അത്രയും ഒരു ഇഷ്ടമാണ് എനിക്കതെന്ന് മനസ്സിലായത്. അങ്ങനെ നമ്മളിരുന്ന് ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ സൽമാനോട് ഞാൻ ചോദിച്ചു, ഈ കുടിക്കുന്ന ജ്യൂസ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ സൽമാന് ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഒരു നാണം വന്നിട്ടുള്ള ഒരു ചിരിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ പലതരത്തിലുള്ള വിഭവങ്ങളും ജ്യൂസും ചായയൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സൽമാൻ ഓരോ വിഭവങ്ങളും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് വീട്ടിലെ ആൾക്കാർ. അതിനിടയിൽ ആശാൻ കുറച്ച് കഴിഞ്ഞേക്ക് നേരെ എണീറ്റ് മുകളിലേക്ക് പോയി. സ്റ്റെയർ കേസിൽ മുകളിലേക്ക് കയറി നമ്മൾ അൻഷാദ് ഖാനൊക്കെ കൂട്ട് പിടിച്ചിട്ട് അൻഷാദ് ഖാൻ ശങ്കാണ് മുത്താണെന്നൊക്കെയാണ് പറയണത്. അതിനുശേഷം എല്ലാവരെയും തീറ്റിപ്പിക്കുകയാണ്. അവിടെ ഇരുന്ന് സൽമാൻ എണീറ്റ് പോയിട്ട് ബാക്കിയുള്ള ആൾക്കാരെയും കൊണ്ട് കഴിപ്പിക്കലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് കഴിക്ക് ഇത് കഴിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരെയും കൊണ്ടും തീറ്റിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എല്ലാവരോടും വയറ് നിറച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് ഉഷാറാവണം എന്നൊക്കെ പറഞ്ഞ് മെല്ലെ ആശാന് ഇതാ സ്റ്റെയർ കേസിൽ നിന്ന് താഴോട്ടിറങ്ങി. അതിനുശേഷം ഞാൻ മുകളിലേക്കൊന്ന് കയറി. സൽമാൻ ഈ വിഭവങ്ങളൊക്കെ അറിയോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ മുകളിലേക്ക് കയറി നിന്നിട്ട് സൽമാനോട് ഇങ്ങനെ ഓരോ വിഭവങ്ങളെക്കുറിച്ച് ചോദിച്ചു. അതിൽ ഉന്നക്കായ ഏതാണെന്ന് ചോദിച്ചപ്പോൾ കറക്റ്റ് കാണിച്ചു തന്നു ആശാന്. അപ്പോൾ ചുറ്റുമുള്ളവരൊക്കെ കൈയടിച്ച്. പിന്നെ സ്ഥിരം പരിപാടി, എല്ലാവരെയും തീറ്റിപ്പിക്കണ പരിപാടി. ചിപ്സ് എടുത്തിട്ട് എല്ലാവരെയും വായിൽ, അവിടെ കഴിക്കാതിരുന്ന എല്ലാവരെയും വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം സൽമാൻ്റെ കൈ കൊണ്ട് കഴിക്കണം എന്നുള്ളത്. അങ്ങനെ അവിടെ ഇരുന്ന്, അവിടെ ആ മേശയ്ക്ക് ചുറ്റിയിരുന്ന എല്ലാവരുടെ വായിലും ചിപ്സാണ് വെച്ച് കൊടുക്കുന്നത്. അതിപ്പോൾ ഇവിടെ നിന്നല്ല, എല്ലായിടത്തും ഇപ്പോൾ വീട്ടിലാണെങ്കിലും എല്ലാവർക്കും വിളമ്പി കൊടുക്കാനും എല്ലാവരെയും കഴിപ്പിക്കാനും നല്ല താല്പര്യമാണ്, നല്ല ഇഷ്ടമാണ് സൽമാനത്. ഒരു ചിപ്സ് അങ്ങനെ കഴിച്ചു. വീണ്ടും ഒരു ചിപ്സ് കൊടുത്തപ്പോൾ സൽമാന് വേണ്ടാന്ന് പറഞ്ഞു. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവൻ തന്നെ കാണിക്കണില്ലേ, ആക്ഷൻ കാണിക്കണില്ലേ, പല്ലില്ല. അപ്പോൾ ചിപ്സൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു പല്ലില്ല. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളൊക്കെ നിസ്കരിച്ചു. അതിനുശേഷം സൽമാൻ നിസ്കരിക്കണമെന്ന് പറഞ്ഞ് പാൻറ്റൊക്കെ ഊരി അവിടുന്ന് ഒരു ലുങ്കി എടുത്ത് ഒളുണ്ടാക്കാൻ കയറിക്കാണ്. അപ്പോൾ ഒളുണ്ടാക്കി തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരു നാണം കൊണ്ടുള്ളൊരു ചിരിയൊക്കെയാണ്. അങ്ങനെ ഇതാ നിസ്കരിക്കാൻ വേണ്ടി മുസല്ലൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്.
آمين. الله أكبر. آمين. آمين. الله أكبر. الله أكبر.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം സൽമാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ്. ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെഡിയായി പുറത്തെത്തിയപ്പോഴാണ് അടുത്ത വീട്ടിലെ മക്കൾ വന്നിട്ട് സൽമാൻ കാക്കുവിൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വേറെയും നാട്ടുകാരായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വീണ്ടും വന്നിട്ടുണ്ട് സൽമാനെ കാണാൻ, സൽമാൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാനൊക്കെ. അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമ്മളെ നിഷാദ്ക്ക സൽമാനോട് സംസാരിക്കാനെത്തിയത്. നിഷാദ് ഖാൻ എന്ന് പറയുന്നത് സംസാരശേഷിയില്ലാത്ത നൗഷാദ് ഖാൻ്റെ അനിയനാണ്. അപ്പോൾ നിഷാദ് ഖാൻ്റെ വൈഫിനൊക്കെ സൽമാൻ കാണിച്ചു കൊടുക്കുന്ന ഫോട്ടോ, സംസാരിക്കാൻ കഴിവില്ലാത്ത കാരണം ഫോട്ടോ എടുത്ത് പേഴ്സിൽ നിന്ന് ഫോട്ടോ എടുത്ത് സൽമാനെ കാണിച്ചു.
അങ്ങനെ അതാ നിഷാദ് ഖാന്റെ മോളെയാണ് കാണിക്കുന്നത്. ഫോണിന്റെ വാൾപേപ്പർ തന്നെ മോളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതൊക്കെ കാണിച്ചു തന്നു. സൽമാന് സന്തോഷമായി. പക്ഷേ ഇങ്ങനെ നിഷാദ് ഖാൻ സംസാരിക്കാനൊന്നും കഴിയാത്ത ഒരാളാണ്. ഇങ്ങനെ ആംഗ്യം കാണിച്ചിട്ടൊക്കെ സംസാരിക്കുമ്പോൾ സൽമാൻ എന്തോ പെട്ടെന്ന് ഡെസ്പായി, ഒരു വിഷമം വന്ന പോലെയൊക്കെ ആയി. അങ്ങനെ കുറച്ച് നേരം നിഷാദ് ഖാനോടൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് നിഷാദ് ഖാൻ എന്തൊക്കെയോ സൽമാനോട് പറയുന്നുണ്ട്. സൽമാനെല്ലാം തലയാട്ടി മനസ്സിലായി എന്നുള്ള രീതിയിൽ തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് എന്തൊക്കെയോ ആക്ഷനുകൾ സൽമാനും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്കെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷാദ് അത്രയും ഹാപ്പിയായി, അതിലാണ് നമുക്കും സന്തോഷം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ഖത്തർ KMCCയിലെ മെമ്പറായ ഹനീഫ് ഖാ സൽമാൻ വന്നതറിഞ്ഞ് സൽമാനെ കാണാൻ വീട്ടിലെത്തിയത്. അങ്ങനെ സൽമാന്റെ കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ.